ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നീണ്ടകരയിൽ പുതിയ രണ്ട് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള നീണ്ടകര പാലത്തിന് സമാന്തരമായാണ് പുതിയ രണ്ട് പാലം വരുന്നത്. ദേശീയപാത ആറുവരിപ്പാതയായി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇരുപത്തിരണ്ട് മീറ്റർ വീതിയിലും അറുന്നൂറ്റമ്പത് മീറ്റർ നീളത്തിലുമാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പാലത്തിന് ഇരുവശങ്ങളിലുമായി പതിനേഴ് പില്ലറിന്റെ പണി പൂർത്തീകരണത്തിലാണ്. പില്ലറിന് മുകളിലായി ലോഡ് സപ്പോർട്ടർ വയ്ക്കുന്ന പ്രവർത്തനങ്ങളും വേഗതയിൽ നടന്നുവരികയാണ്. നീണ്ടകരയിൽ രണ്ട് പാലവും വേഗത്തിൽ തന്നെ പൂർത്തിയാക്കുമെന്ന് ദേശീയപാത അധികൃതർ വ്യക്തമാക്കുന്നു. ഇരുവശങ്ങളിലായി രണ്ട് പാലം നിർമ്മിച്ച ശേഷം പഴയ പാലം അഴിച്ചിട്ട് സംരക്ഷിക്കാനാണ് ദേശീയപാത അതോറിറ്റിയുടെ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് അന്നത്തെ പൊതുമരാമത്ത് മന്ത്രി കെ ദിവാകരൻ നീണ്ടകര പാലം നാടിന് സമർപ്പിച്ചത്. നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ നീളമുള്ള പാലം അക്കാലത്ത് ജില്ലയിലെ ഏറ്റവും നീളം കൂടിയതായിരുന്നു. നീണ്ടകര പഞ്ചായത്തിന്റെയും kollam കോർപ്പറേഷന്റെയും ബന്ധിപ്പിക്കുന്ന പാലം കടലിനും കായലിനും കുറുകെയാണ്. കടലും അഷ്ടമുടിക്കായലും സംഗമിക്കുന്നിടത്താണ് പാലം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജൂൺ ഒന്നിന് തിരുവിതാംകൂർ റീജന്റ് മഹാറാണിയായിരുന്ന സേതുലക്ഷ്മി ഭായ് തുറന്നുകൊടുത്ത പാലമാണ് നീണ്ടകരയിൽ ആദ്യമുണ്ടായിരുന്നത്. ഇപ്പോഴും നീണ്ടകര പാലത്തോട് ചേർന്നുള്ള ശംഖുമുദ്ര പതിപ്പിച്ച ശിലാഫലകവും കരിങ്കൽക്കെട്ടുകളും സേതുലക്ഷ്മി പാലത്തിന്റെ അടയാളങ്ങളാണ്.